അകാലത്തിൽ വേർപെട്ട സഹപാഠിയുടെ കുടുംബത്തിന് സഹായഹസ്തവുമായി കട്ടപ്പന വാഴവരയിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഓർമ്മക്കൂട്ട്. വേർപിരിഞ്ഞു പോയ പ്രിയ കൂട്ടുകാരൻ ഷാജിമോൻ സെബാസ്റ്റ്യന്റെ കുടുംബത്തിന് സഹായഹസ്തവുമായാണ് സഹപാഠികൾ ഒത്തുകൂടിയത്. നെല്ലിപ്പാറയിലെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലെത്തി ഷാജിമോന്റെ അമ്മയ്ക്ക് ഇവർ തുക കൈമാറി.
കട്ടപ്പന വാഴവര സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഓർമ്മക്കൂട്ട് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സഹപാഠിയുടെ കുടുംബത്തിന് നിർമ്മിക്കുന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് ധനസഹായം നൽകിയത്. ഇരുപത്തി ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് മരണം മൂലം വേർപിരിഞ്ഞുപോയ ഷാജിമോന്റെ ഓർമ്മയ്ക്കായാണ് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഓർമ്മക്കൂട്ടും പങ്കാളികളായത്. നെല്ലിപ്പാറ സെന്റ് സേവിയേഴ്സ് കത്തോലിക്ക പള്ളി സെമിത്തേരി സംസ്കരിച്ചിരിക്കുന്ന പ്രിയ കൂട്ടുകാരന്റെ കല്ലറയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ വെച്ച് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം അമ്മയ്ക്ക് കൈമാറി. കൂട്ടായ്മ കോർഡിനേറ്റർമാരായ റൂബി ചേങ്കരയിൽ, സണ്ണി മാനോലി, ജോജോ കുന്നേൽ, ബിജു C R, Lovely George, Vincent Plathottam, Saji തറപ്പുതൊട്ടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഇത്തരം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന പദ്ധതികളുമായി ഓർമ്മക്കൂട്ട് മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വാഴവര സെന്റ് മേരീസ് ഹൈസ്കൂളിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് തൊണ്ണൂറ് എസ് എസ് എൽ സി ബാച്ചിൻ്റെ കൂട്ടായ്മയാണ് ഓർമ്മക്കൂട്ട് നയൻറ്റി. ഞങ്ങൾ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കൂട്ടായ്മ രൂപീകരിക്കുന്നത്. ഇപ്പോൾ ഇത് നാലാമത്തെ വർഷമാണ്. നാലാമത്തെ വർഷം ഞങ്ങൾ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ നൂറ്റി നാല് പേരായിരുന്നു വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നത്. അതിൽ നാല് പേര് മരണം മൂലം ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയി. ബാക്കി നൂറ് പേര് സജീവമായിട്ട് തന്നെ ഗ്രൂപ്പിൽ ഉണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ.
ചടങ്ങിന് ശേഷം സ്നേഹവിരുന്ന് നടത്തി. കൂട്ടായ്മ അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. News bureau, Kattappana.